സുൽത്താര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആദ്യ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ദുബായ് ഖിസൈസിലെ മദീന മാളിലാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്.
ജ്വല്ലറി റീറ്റെയിൽ രംഗത്ത് വൈവിധ്യം വാഗ്ദാനം ചെയ്ത് സുൽത്താര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആദ്യ ഷോറൂം ദുബായ് ഖിസൈസിൽ പ്രവർത്തനം ആരംഭിച്ചു. സിനിമാ താരം നിഖില വിമലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ചലച്ചിത്ര താരവും ആർ ജെയുമായ മിഥുൻ രമേശ്, ഗായകൻ ജി വേണുഗോപാൽ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് മലയാളി കമ്മ്യൂണിറ്റിൻ്റെ ഇടയിൽ ലക്ഷറി വാച്ചസ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല കൂടുതൽ ജ്വല്ലറീസ് മലയാളി കമ്മ്യൂണിറ്റീസിൻ്റെ ഇടയിൽ ലക്ഷറി വാച്ചസ് ചെയ്യുന്നവരുണ്ടെന്ന്. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റെയർ ആയിട്ടുള്ള പീസസ് എല്ലാവർക്കും, എസ്പെഷ്യലി മലയാളി കമ്മ്യൂണിറ്റീസിന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നു. അതൊരു സ്പെഷ്യാലിറ്റി ആയിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിവിധ കളക്ഷനുകൾക്കൊപ്പം ലക്ഷറി വാച്ചുകളും കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.
വളരെ സന്തോഷത്തിലാണ്, ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മളെ ഫസ്റ്റ് റീറ്റെയിൽ സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, ഒരുപാട് കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്, കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും.
ദുബായ് ഖിസൈസിലെ മദീന മാളിലെ ഒന്നാം നിലയിലാണ് ഷോറൂം പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി കുട്ടി സുൽത്താര എന്ന പേരിൽ ടാലന്റ് ഷോയും സംഘടിപ്പിച്ചിരുന്നു. Media one, Dubai.